ചിറ്റടി പബ്ലിക് ലൈബ്രറിയുടെ ഒരു വർഷം നീളുന്ന വജ്ര ജൂബിലി ആഘോഷങ്ങൾക്ക് ശനിയാഴ്ച തുടക്കമാകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച വൈകിട്ട് നാലിന് ചിറ്റടി ജംഗ്ഷനിൽ നിന്നും സാംസ്കാരിക ഘോഷയാത്ര ആരംഭിക്കും. തുടർന്ന് നടക്കുന്ന വജ്ര ജൂബിലി സമ്മേളനത്തിൽ advocate Sebastian Kulathunkal M L A അധ്യക്ഷത വഹിക്കും. സഹകരണ, ദേവസ്വം, തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ വജ്ര ജൂബിലി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
ചിറ്റടി പബ്ലിക് ലൈബ്രറി രൂപം കൊണ്ടിട്ട് അറുപത് വർഷങ്ങൾ പിന്നിടുകയാണ്. അതിനോട് അനുബന്ധിച്ചുള്ള വജ്ര ജൂബിലി ആഘോഷങ്ങൾക്ക് നാളെ തുടക്കം കുറിക്കുകയാണ്. അറുപത് വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ ചിറ്റടിയിലെ ചെറുപ്പക്കാർ വിശ്ര വിനോദത്തിനും വിശ്രമത്തിനും വേണ്ടിയിട്ട് ഒരു യങ്മെൻസ് ക്ലബിന് രൂപം കൊടുക്കുകയുണ്ടായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ. അന്നു മുതൽ പുസ്തകങ്ങൾ വീടുകളിൽ നിന്നും മറ്റു പ്രദേശങ്ങളൊക്കെ ആയിട്ട് കളക്ട് ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലായപ്പോഴത്തേക്കും ഒരു ഗ്രന്ഥശാലയായി മാറി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ അഫിലിയേഷൻ ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലെത്തിയപ്പോഴത്തേക്കും കടമപ്പുഴ കെ ഇ മാത്യു ഞങ്ങളുടെ ലൈബ്രറിക്ക് പത്ത് സെൻറ്റ് സ്ഥലം സൗജന്യമായി നൽകുകയുണ്ടായി. ആ സ്ഥലത്ത് ലൈബ്രറിയുടെ പ്രവർത്തകർ തന്നെ അതിൻ്റെ മേസ്തിരിയും ആശാരിയുമെല്ലാം ഗ്രന്ഥശാല പ്രവർത്തകർ തന്നെയായിരുന്നു. അവർ എഴുപത്തൊന്നായപ്പോഴേക്കും മനോഹരമായ ഒരു കെട്ടിടം പണിതു.
ചടങ്ങിൽ ആന്റോ ആന്റണി എം പി മുഖ്യപ്രഭാഷണം നടത്തും. സമ്മേളനത്തോട് അനുബന്ധിച്ച് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ജനപ്രതിനിധിയായി തുടരുകയും ചിറ്റടി പബ്ലിക് ലൈബ്രറിയുടെ പ്രസിഡന്റ് കൂടിയായ ഡയസ് മാത്യു കൊക്കാടിനെ ആദരിക്കും. വജ്ര ജൂബിലി കമ്മിറ്റി ചെയർമാൻ ജോർജ് സെബാസ്റ്റ്യൻ സ്വാഗതം ആശംസിക്കും. സമ്മേളനത്തിൽ സർവ്വവിജ്ഞാന കോശം institute director miss Mary George, Parathodu panchayat president K K Sasikumar, Mundakayam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ്, സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ അംഗം കെ രാജേഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം പി ആർ അനുപമ, പാറത്തോട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോർജ് കുട്ടി ആഗസ്തി, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സാജൻ കുന്നത്താം, കോട്ടയം ജില്ലാ ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ബി ഹരികൃഷ്ണൻ, മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീലമ്മ ഡൊമിനിക്, ജനപ്രതിനിധികളായ വിജയമ്മ വിജയലാൽ, അന്നമ്മ വർഗീസ്, സൂസമ്മ മാത്യു, ബോബി കെ മാത്യു, ഫാദർ തോമസ് നല്ലനാടിയിൽ, പി എൻ സോമൻ, പൊതുപ്രവർത്തകരായ P K Balan, Joy Poovathunkal, K J Thomas Kattakkal, C M Hamza, Ajith Venu, Sibi Nambudankam, Shakeela Shamsuddin തുടങ്ങിയവർ പ്രസംഗിക്കും.
നടക്കുന്ന എല്ലാ നടക്കുന്ന എല്ലാ വിഷയങ്ങളിലും ആധികാരികമായിട്ട് ഇടപെടുകയും അവർക്കെല്ലാം വന്നിരുന്ന് ചർച്ച ചെയ്യാനും സങ്കടങ്ങൾ ബോധിപ്പിക്കാനും ഏത് കാര്യങ്ങൾക്കും ബോധിപ്പിക്കാനും ഒക്കെ ഉള്ള ഒരു വേദിയായിട്ടും കൂടിയാണ് ചിറ്റടി ലൈബ്രറി പ്രവർത്തിക്കുന്നത്. സാധാരണ ലൈബ്രറികളെന്ന് പറഞ്ഞാൽ പുസ്തകങ്ങൾ വിതരണം, വായന, അങ്ങനെയൊക്കെ ആയിട്ടേ പോയി. ഇത് നമുക്കതല്ല, ആ സമൂഹത്തിൽ അവിടെ നടക്കുന്ന എല്ലാ വിഷയങ്ങൾക്കും ആധികാരികമായിട്ട് ലൈബ്രറി ബന്ധപ്പെട്ടിരിക്കും, ലൈബ്രറിയിൽ അവരും ബന്ധപ്പെട്ടിരിക്കും. അത് അറിയാൻ പോവുകയല്ല. നമുക്ക് എന്താ പ്രളയം വന്ന കാലത്ത്, കൊറോണ വന്ന കാലത്തൊക്കെ സമൂഹത്തെ രാജ്യത്തെ ഇറങ്ങിയത് ചിറ്റടി ലൈബ്രറിയായിട്ട് ബന്ധപ്പെട്ട യുവജന വിഭാഗങ്ങളായിരുന്നു. അവരൊക്കെ ലോഡ് കണക്കിന് സാധനങ്ങളൊക്കെ സംഭരിച്ച് കൊണ്ട് എത്തിച്ചു കൊടുക്കുകയും.
തുടർന്ന് ചിറ്റടി പബ്ലിക് ലൈബ്രറി ബാലവേദിയുടെ നേതൃത്വത്തിൽ നൃത്തസന്ധ്യയും ചിറ്റടി പബ്ലിക് ലൈബ്രറി യുവാ ക്ലബിന്റെ നേതൃത്വത്തിൽ സംഗീത നിശയും നടക്കും.
ഒരു നാട്ടിലെ ജനങ്ങളുടെ അല്ലെങ്കിൽ വ്യക്തിപരമായ ആളുകളുടെ ആവശ്യങ്ങളിൽ പോലും ഈ ലൈബ്രറി സജീവമായി ഇടപെടാറുണ്ട്. ഞങ്ങൾ വളരെ അഭിമാനത്തോടെ ഞങ്ങളൊരു ലൈബ്രറി പ്രവർത്തകരെന്ന നിലയിൽ ഞങ്ങൾ ഓർമ്മിക്കുന്നൊരു കാര്യം, കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ നിരവധി അല്ലെങ്കിൽ ചികിത്സാ സഹായം ആവശ്യമുള്ള ആളുകൾക്ക് വേണ്ടി ഞങ്ങൾ നടത്തിയ ധനസമാഹരണത്തിൽ ഏറെ ഏഴ് ലക്ഷത്തിലേറെ രൂപ ഞങ്ങൾ മൂന്നാലഞ്ച് രോഗികൾക്കായിട്ട് ഞങ്ങൾക്ക് ഈ അഞ്ച് വർഷത്തിനുള്ളിൽ ഞങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. കാരണം അവരുടെ ജീവിതത്തിൽ ചികിത്സയ്ക്ക് വേണ്ടി പണം കണ്ടെത്തി അവർ നല്ല രോഗവിമുക്തരായി വരികയും അവരിപ്പോൾ സമൂഹത്തിൽ നല്ല നിലയിൽ, അതും തീരെ അതിൽ തന്നെ രണ്ട് പേർ ചെറിയ കുട്ടികളായിരുന്നു, അപ്പോൾ അവരൊക്കെ നന്നായിട്ട് അവരുടെ പഠനം പൂർത്തിയാക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകും.
മുണ്ടക്കയത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ George Sebastian, Bobby K Mathew, P N Soman തുടങ്ങിയവർ സംസാരിച്ചു. Festoon news.